Hi guys, welcome back to my video. എന്റെ മുഖം നിങ്ങൾ കണ്ടു, എനിക്ക് വയ്യ, ജലദോഷമാണ്. ഇത് ഉത്സവത്തിന്റെ രണ്ടാം ദിവസമാണ്. വയ്യാത്തോണ്ട് രാവിലെ ഒന്നും ഞാൻ വന്നില്ല. രാത്രി നാട്ടരങ്ങെന്നുള്ളൊരു പ്രോഗ്രാം ഉള്ളതുകൊണ്ടാണ് ഞാൻ വന്നത്. നാട്ടരങ്ങെന്ന് വെച്ചാൽ നാട്ടിലെ കലാകാരന്മാർക്ക് വേണ്ടിയുള്ളതാണ്. അതിൽ കുറച്ചൊക്കെ ഞാൻ കാണിക്കുന്നുണ്ട്. ഡാൻസ് ഉണ്ടായിരുന്നു, തിരുവാതിര ഉണ്ടായിരുന്നു, പാട്ട്, കൈകൊട്ടി കളി ഇതൊക്കെ ഉണ്ടായിരുന്നു. വയ്യാത്തോണ്ട് ഞാൻ അധിക നേരം നിന്നില്ല. ഇത് മൂന്നാം ദിവസത്തെ വീഡിയോ ആണ്. ഇന്നെനിക്ക് തിരുവാതിരയുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഒരുങ്ങി വന്ന് നിൽക്കുന്നത്. ഇന്നലെ എനിക്ക് ജലദോഷമായിരുന്നു, രാത്രി തന്നെ പനിയും പിടിച്ചു ഗൈസ്. അതുകൊണ്ട് തന്നെ ഞാൻ പകലത്തെ വീഡിയോ എടുത്തിട്ടില്ല. വീട്ടിൽ നിന്ന് തന്നെ ഒരുങ്ങിയാണ് വന്നത്. ചേച്ചിയാണ് എന്നെ ഒരുക്കിയത്. എനിക്ക് നല്ല പനിയായിരുന്നു. പിന്നെ തിരുവാതിര കളിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ വന്നത്. തിരുവാതിരേന്റെ വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്, രണ്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ കണ്ടു കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത് വേറെ ടീമിന്റെ കൈകൊട്ടി കളിയാണ്. ലാസ്റ്റാണ് നമ്മളെ തിരുവാതിര. ഇനി അടുത്ത ദിവസത്തെ വീഡിയോ കാണാം. നാലാമത്തെ ദിവസം വയ്യാത്തോണ്ട് ഞാൻ വന്നില്ല. അതുകൊണ്ട് ഇത് അഞ്ചാമത്തെ ദിവസത്തെയാണ് ഗൈസ്. എന്റെ അമ്മ പൊങ്കാലയിട്ട് ഞാനും ചേച്ചിയും കൂടെ അവിടെ വന്നതാണ്. ഇന്ന് ദേവിന്റെ പിറന്നാളായതുകൊണ്ട് 7 കൂട്ടം പായസത്തിന്റെ സദ്യ ഉണ്ടായിരുന്നു. അതിനു വേണ്ടി ഇട്ടിരിക്കുന്നതാണ് ഈ മേശയും കസേരയൊക്കെ. അവിടെ പൊങ്കാല സമയത്ത് ഭജന ഉണ്ടായിരുന്നു. എന്റെ ചേച്ചിയൊക്കെ ഭജന പാടുന്നുണ്ട്. എനിക്കിന്ന് രാത്രി ഡാൻസ് ഉണ്ട്. ചേച്ചി ഇവിടെ ഭജനക്കാരെ വീഡിയോ എടുക്കണുണ്ട്. പൊങ്കാല നേദിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ കഴിക്കാൻ പോയി. കഴിച്ചിട്ട് നേരത്തെ വീട്ടിൽ പോയി. ഡാൻസിന് വേണ്ടി ഒരുങ്ങാൻ നേരത്തെ വരണമായിരുന്നു. ഒരുങ്ങിയിട്ടുള്ള ലുക്ക് കാണിച്ചു തരാം. വയ്യായിരുന്നോണ്ട് അമ്മ ചിരിക്കാൻ പറ്റി ഞാൻ ചിരിച്ചില്ല. വലിയ ചേച്ചിമാരൊക്കെ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ് അവിടെ. നമ്മൾ നേരത്തെ ഒരുങ്ങിയിട്ട് വന്നു. കുഞ്ഞു പിള്ളേർ വേറെ ഇതാണ്. പിന്നെ ഒരുമിച്ച് കേട്ടോ ഡാൻസ്. ഞാനും ചേച്ചിയും കൂടെ ഒരു ഡാൻസ് കളിക്കണുണ്ട്. ഇപ്പം ചേച്ചിയും അതേ കളർ ഡ്രസ്സ് ഇട്ടുകൊണ്ട് വന്നു. ഇനി നമ്മൾ സ്റ്റേജിൽ കളിക്കുന്ന വീഡിയോ കാണിച്ചു തരാം. നിങ്ങൾക്ക് ചിലപ്പോൾ എന്നെ മനസ്സിലാവില്ല, എല്ലാവരും കൂടെ നിൽക്കുമ്പോൾ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. ഡാൻസൊക്കെ കഴിഞ്ഞപ്പോൾ പൂത്തിരി കത്തിച്ചു. അത് കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ പോയി. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thank you. ഇനിയും സപ്പോർട്ട് ചെയ്യണേ. Please like, share, subscribe my channel. Thank you.